ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, UP-യിലൊക്കെ നടക്കുന്ന പല സംഭവങ്ങളും നമ്മുടെ നാട്ടില് വലിയ വാർത്തകളായിരുന്നു മുമ്പ്. ഇപ്പോ UP-യെ പോലും നാണിക്കുന്ന രൂപത്തിലുള്ള വാർത്തകൾ നമ്മുടെ നാട്ടിൽ സുലഭമായി. അതോടെ ഇന്ന് UP എഴുന്നേൽക്കുന്നത് തന്നെ കേരളത്തിൽ എന്ത് നടന്നു എന്ന് നോക്കിയിട്ടാണ്. കാരണം മുമ്പ് നമ്മളൊക്കെ അയ്യോ ഉത്തരേന്ത്യയിൽ എന്താ നടക്കുന്നത്, ഉത്തരേന്ത്യയിൽ എന്താ ഉണ്ടാക്കുന്നത്, ആര്, ഇതിന്റെ പിന്നാലെയായിരുന്നു. ഇപ്പോ അത് നേരെ തിരിച്ചു വന്നു. എന്താ പച്ചല അല്ല പഴുത്തല വീഴുമ്പോ പച്ചല ചിരിക്കുമെന്നല്ലേ, അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ. അതൊക്കെ അന്വർത്ഥമാകുകയാണ് ശരിക്കും.
ഷോപ്പ്.
അതായത് ഇപ്പൊ നമ്മൾ ചോദിച്ചു വരുന്ന പ്രധാനപ്പെട്ട വിഷയം ഇതാണ്: കേരളത്തിൽ അമുസ്ലിങ്ങൾ സുരക്ഷിതരാണോ? ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ടുന്ന ഒരു വീഡിയോ ആണിത്. കാരണം നമ്മൾ പറയും ഇവരൊന്നും പറയുന്നത് പോലെയല്ല, എനിക്കൊരുപാട് മുസ്ലിം സുഹൃത്തുക്കളുണ്ട്, ആ മുസ്ലിം സുഹൃത്തുക്കൾക്കൊക്കെ എന്നോട് വലിയ കാര്യമാണ്, ഇവര് പറയുന്നത് പോലെ പതുങ്ങിയിരുന്നിട്ട് കഴുത്ത് വെട്ടാനൊന്നും നോക്കുന്ന ആളുകളല്ല എന്റെ മുസ്ലിം സുഹൃത്തുക്കൾ. അവര് എന്റെ കൂടെ ഓണസദ്യ കഴിക്കാറുണ്ട്, എന്റെ കൂടെ ക്രിസ്മസിന് വരാറുണ്ട്, എന്റെ ഫാമിലിയിലെ എല്ലാ ഫംഗ്ഷനും വരാറുണ്ട്, സന്തോഷവും സങ്കടവും ഒക്കെ ഞങ്ങൾ പരസ്പരം പങ്കുവെക്കാറുണ്ട്. അവന്റെ പെരുന്നാളിന്, അവന്റെ മിലാദി ഷെരീഫിന് ഞാൻ പോകാറുണ്ട്, പങ്കെടുക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് സാധാരണ പറയാറുള്ളത്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, അവരൊക്കെ പ്രമാണങ്ങളിൽ നിന്നും വിഭിന്നമായി ചിന്തിക്കുന്ന ആധുനിക മനുഷ്യരാണ്. ഒരു ഇസ്ലാമിക അന്തരീക്ഷത്തില്, അതല്ലെങ്കിൽ ഒരു മുസ്ലിം കുടുംബത്തില്, അതുമല്ലെങ്കിൽ മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചു പോയി എന്നുള്ളത് കൊണ്ട് മാത്രം നാമമാത്രമായി മുസ്ലിം പേരും പേര് ജീവിക്കുന്നവർ, അതല്ലാതെ പ്രമാണങ്ങളിൽ പറഞ്ഞതിനനുസരിച്ച് ജീവിക്കുന്നവരല്ല. ആ മുസ്ലിങ്ങളെ മാലിന്യമായി കാണാനെന്നാണോ ഖുർആൻ പറഞ്ഞത്? രാവിലെ എഴുന്നേറ്റിട്ട് എന്റെ അടുത്ത് താമസിക്കുന്ന ക്രിസ്ത്യാനിയെ ഞാൻ എങ്ങനെ കാണണമെന്നാണ് എന്റെ പുസ്തകം പറയുന്നത് എന്ന് നോക്കി പുസ്തകത്തിന്റെ പിന്നാലെ നടക്കുന്നവരല്ല അവർ. മറിച്ച് മുസ്ലിമാണ്, ശരി, എനിക്ക് എന്റെ മതം, ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമില്ല, അവൻ അവന്റെ വിശ്വാസം അതിനനുസരിച്ച് മുന്നോട്ട് പോയിക്കോട്ടെ. കഴിഞ്ഞ ദിവസം ഈരാറ്റുപേട്ടയിൽ ഏറ്റവും കൂടുതൽ തീവ്രവാദ കേന്ദ്രങ്ങളുണ്ടെന്നും തീവ്രവാദികളെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പ്രദേശമാണെന്നും ഒക്കെ പറഞ്ഞിട്ട് NIA office ഈരാറ്റുപേട്ടയിൽ തുറക്കണമെന്ന് പറഞ്ഞത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഏതെങ്കിലും ഒരു മുസ്ലിം വിരുദ്ധനല്ല, ഒരു BJP-കാരനോ RSS-കാരനോ അല്ല പറഞ്ഞത്. അതുകൂടി ശ്രദ്ധയിൽ വെച്ചോ. ഇവിടെ മുസ്ലിങ്ങൾക്ക് ഞങ്ങൾ മാത്രം മതി ഈ ലോകത്ത് എന്ന ഒരു ആശയം വളർന്നു വരുന്നുണ്ട്. പലപ്പോഴും അത് വർക്കൗട്ട് ആകുന്നില്ല, അതുകൊണ്ടാണ് അവർ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. ഇത് ഒരു മതേതര ജനാധിപത്യ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന സംസ്ഥാനമാണെന്ന് എവിടെയോ അവരുടെ മനസ്സിന്റെ ഒരു കോണിൽ കിടപ്പുണ്ട്. കുറച്ചുകൂടി അലിയാർ കാസ്മിയൊക്കെ പറയുന്നത് പോലെ നമ്മൾ കേരളത്തിൽ ഭൂരിപക്ഷമായി കഴിഞ്ഞു. അതിന്റെ അർത്ഥം എന്താ? ഇറങ്ങിക്കോ ഗതയുമായിട്ട്.
ഒരു കയ്യിൽ പുസ്തകവും പിടിച്ച് ഒരു കയ്യിൽ വാളുമായിട്ട് ഇറങ്ങിക്കോ മുസ്ലിങ്ങളുടെ കഴുത്ത് വെട്ടാൻ. ഇപ്പോ ഇസ്രായേൽ ഹമാസ് യുദ്ധം വന്ന സമയത്ത് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇന്ത്യയില് ഏതെങ്കിലും ഒരു സംസ്ഥാനം, ലോകത്തിലേതെങ്കിലും ഒരു നാട് ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു കണ്ടോ? ഗാസക്കാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് വേണം, അത് ഇന്ത്യയും ചെയ്തിട്ടുണ്ട്. പലസ്തീനികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് ഇന്ത്യയും ചെയ്തിട്ടുണ്ട്. ഹമാസ് എന്ന തീവ്രവാദ വിഭാഗത്തിന് കേരളത്തിലുണ്ടായി. മലപ്പുറത്തിന്റെ മണ്ണിൽ ഒരു വിർച്വൽ മീറ്റിംഗിൽ ഹമാസിന്റെ ഖാലിദ് മിഷേൽ എന്ന തലയ്ക്ക് ഇന്ത്യയടക്കം വില പറഞ്ഞ തീവ്രവാദി പങ്കെടുക്കുവാണ്. അതിന് ഇവരെന്താ കാരണം പറഞ്ഞത്? അത് ഇന്ത്യ തീവ്രവാദ സംഘടനയായിട്ട് ഹമാസിനെ കണ്ടിട്ടില്ല. എത്ര ലോക രാജ്യങ്ങൾ കണ്ടു, എന്നാലും നമ്മൾ കണ്ടെങ്കിൽ കാണാമായിരുന്നല്ലേ? അതുകൊണ്ടാണോ ഐസിസിന് പോലും നമ്മുടെ നാട്ടിൽ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അനുകൂലമായിട്ടുള്ള പ്ലാറ്റ്ഫോമുകളുണ്ട്, അവരെ അനുകൂലിക്കുന്ന ഫാൻസുകളുണ്ട്, അവരുടെ വീഡിയോകൾ ഷെയർ ചെയ്യുന്ന ആളുകളുണ്ട്. ഐസിസ് തീവ്രവാദ സംഘടന തന്നെയല്ലേ, പ്രഖ്യാപിച്ചിട്ടുള്ളതല്ലേ? പക്ഷെ എന്നാലും ഞമ്മന്റെ ആളുകളല്ലേ അല്ലേ, കുഴപ്പമില്ല. അപ്പോ കേരളത്തിൽ മുസ്ലിങ്ങൾ അമുസ്ലിങ്ങളുടെ തലയെടുക്കുമോ?
ഈ പറയുന്ന പല മുസ്ലിം യൂറോപ്യൻ രാജ്യങ്ങളും ഇത് തീരുമാനമെടുക്കുന്നു. അപ്പൊ ഇത് കേരളത്തിലുള്ള മുസ്ലിങ്ങളെ പറഞ്ഞു
അതായത് മുസ്ലിം നാമധാരികളാണെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഭയക്കുവാണ്.
ഇത് യാഥാർത്ഥ്യം
ഓർമ്മയിലെ ഫ്രാൻസിലെ സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ തല വെട്ടിയെടുത്ത് ഇറ്റിറ്റ് വീഴുന്ന ചോരത്തുള്ളികളുമായിട്ട് നിന്ന് ഫേസ്ബുക്കിൽ നിന്ന് ഫോട്ടോ എടുത്തവന്റെ വയസ്സ് 18 ആയിരുന്നു. അദ്ദേഹത്തിന്റെ വിജ്ഞാനം സ്വീകരിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി. അതുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾ മുസ്ലിം നാമധാരികളാണെങ്കിൽ അങ്ങോട്ട് കയറ്റാൻ ഭയക്കുവാണ്.
പറയാതിരിക്കുന്നത്. അപ്പൊ എന്താ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്? അതൊരു പച്ചയായ സത്യമാണ്.
സത്യമാണ്.
എന്തുകൊണ്ടാണ് ഗ്ലോബലി പൊളിറ്റിക്കലി വലതുപക്ഷ രാഷ്ട്രീയത്തിന് പ്രാധാന്യം വരികയും ഡച്ച് പോലെയുള്ള രാജ്യം ഖുറാൻ നിരോധിക്കാൻ പോവുകയും ചെയ്തതിന്റെ ഇന്നോ ഇന്നലെ ഉണ്ടായതൊന്നുമല്ല, ഇത് വളരെ കാലങ്ങൾ കൊണ്ടുണ്ടായ ഒരു പ്രശ്നമാണ്. അവസാനം ഇത് പല രീതിയിൽ വന്നിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ മുസ്ലിം പേരുകൾ
ഖുർആൻ, മോസ്ക്, ഇസ്ലാം ഇതൊക്കെ നിരോധിക്കണമെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇപ്പോൾ ഡച്ചിന്റെ പ്രസിഡന്റ് ആകാൻ പോകുന്നത്. അപ്പോ എത്രമാത്രം പ്രാധാന്യമുണ്ട് ആ രാജ്യക്കാർ ഏത് രൂപത്തിലാണ് അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലായില്ലേ?
ഉള്ളവർക്ക് എൻട്രി കൊടുക്കണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് പോകുന്ന ബില്ലുകൾ തന്നെ. ഇപ്പൊ ഫ്രാൻസ് കൊണ്ടുവന്ന ബില്ല് വലിയ വിവാദമായ ബില്ല് പാസ്സായി. എന്താ ബില്ല്? അതായത് അവിടെ സ്ഥിരതാമസമായിട്ടുള്ള സിറ്റിസൺഷിപ്പ് കിട്ടിയിട്ടുള്ള മുസ്ലിങ്ങളെ പോലും ഫ്രാൻസിൽ നിന്ന് പുറത്താക്കുന്നു, അസൈലം സീക്കേഴ്സ് എന്ന് പറയുന്ന സാധനം ഇല്ലാതാക്കുന്നു.
പുറത്താക്കുക.
ഓസ്ട്രേലിയ ആണെങ്കിലും സ്വീഡൻ ആണെങ്കിലും ഈ പറയുന്ന പല മുസ്ലിം യൂറോപ്യൻ രാജ്യങ്ങളും ഇത് തീരുമാനമെടുക്കുന്നു. അപ്പൊ ഇത് കേരളത്തിലുള്ള മുസ്ലിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി എന്താണ് ലോകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെ നടക്കുന്ന സംഭവം എന്താണെന്ന് പറയുവാണെങ്കിൽ മാത്രമേ അവർക്ക് മനസ്സിലാകുകയുള്ളൂ. എന്താണ് ഇഷ്യൂ, എന്താണ് ഞങ്ങൾക്കെതിരെ ഇങ്ങനെ ഇഷ്യൂ വരാനുണ്ടായ കാരണം മനസ്സിലാക്കേണ്ടത്. കേരളത്തിൽ നിന്നും ഒന്നുമല്ല ഇവർ ജോലി ചെയ്യുന്നത്. ഗ്ലോബലായിട്ട് ഇന്ത്യ കേരളത്തിലുള്ള മുസ്ലിങ്ങൾ ഗ്ലോബലായിട്ട് യാത്ര ചെയ്യേണ്ടവരാണ്, ജോലി ചെയ്യേണ്ടവരാണ്, ബിസിനസ് ചെയ്യേണ്ടവരാണ്. അപ്പൊ അവർക്കത് മനസ്സിലാക്കി കൊടുക്കണം. എന്തുകൊണ്ടാണിത് മുസ്ലിം കമ്മ്യൂണിറ്റിയായ ഞങ്ങളെ മാത്രം ഇത്രമാത്രം വേട്ടയാടുന്നതിന്റെ പിറകിലുള്ള സത്യം എന്താണ്?
ഇത് പറഞ്ഞ്
ഏതാണ്ട് ക്രിസ്ത്യൻ ഹിന്ദു നാമധാരികൾക്ക് പോലും അറിയില്ല ഇവരുടെ ട്രിക്ക് എന്താണെന്ന്. ഞങ്ങളെ ലോകം വേട്ടയാടുന്നു വേട്ടയാടുന്നു എന്ന് പറയുകയല്ലാതെ എന്തിനാ ഇവരെ മാത്രം വേട്ടയാടുന്നത്? ഞമ്മന്റെ തനി നിറം മനസ്സിലാക്കിയ രാജ്യങ്ങൾ അവരുടെ അനുഭവ സമ്പത്ത് ഉപയോഗിച്ച് ലോകത്തോട് വിളിച്ചു പറയുവാണ്, അഭയാർത്ഥികളായി ഈ വിധം ഐറ്റങ്ങളെ വിളിച്ചു കേറ്റല്ലേ നിങ്ങൾക്ക് തലവേദനയാകുമെന്ന്.
മനസ്സിലാക്കി കൊടുക്കുന്നതും ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടാജ്
കേരളം അത് അക്സെപ്റ്റ് ചെയ്തേ മതിയാകൂ.
പ്രോപ്പറായിട്ട് കൊടുക്കുക എന്നുള്ളത് മീഡിയയുടെ ഒരു ധാരണ, ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. അവർ ചെയ്യാൻ തയ്യാറാകുന്നില്ല. അതിന്റെ പേരിലാണ് ഞാനിത് കൂടുതലായിട്ട് പറയുന്നത്. ഇപ്പൊ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള ഒരു രാജ്യമാണ് ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയിലെ നഹ്ദത്തുൽ ഉലമ എന്ന് പറയുന്ന ഓർഗനൈസേഷൻ അവിടുത്തെ ഏറ്റവും വലിയ സമസ്ത പോലെ അവിടുത്തെ ഏറ്റവും വലിയൊരു ഓർഗനൈസേഷനാണ്. അവരെന്താ ചെയ്തത്? ഇത് ഇസ്ലാം എന്ന് പറയുന്നത് ഖുർആൻ മോഡേണൈസ് ചെയ്യാൻ തീരുമാനിക്കുന്നു. അതായത് കാഫിർ എന്ന് പറഞ്ഞ വാക്കില്ല. മറ്റുള്ള ആൾക്കാരുടെ വിശ്വാസം അതിനെ എതിർക്കുകയല്ല, അതിനെ റെസ്പെക്ട് ചെയ്യുക, അത് വിശ്വസിക്കാനല്ല പറയുന്നത്. അതേപോലെ സൗദി അറേബ്യ എന്താ ചെയ്യുന്നത്?
ഇവിടെ ഇസ്ലാം എന്താണ്? ഞാൻ ഇസ്ലാം മതവിശ്വാസിയാണെങ്കിൽ അതുപോലെ തന്നെ നിങ്ങളുമായിരിക്കണം. ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് മുന്നോട്ട് പോകാം, എനിക്ക് എന്റെ വിശ്വാസവും അനുസരിച്ച് മുന്നോട്ട് പോകാം. അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കാത്തത് കൊണ്ടാണ് കഴുത്തിൽ കത്തിവെച്ചിട്ടാണെങ്കിലും ഇസ്ലാം മതം അവരെ കൊണ്ട് സ്വീകരിപ്പിക്ക്. ഭൂമിയിൽ കുഴപ്പമില്ലാതാകുകയും ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാകുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യൂ എന്ന് പറഞ്ഞ ഗോത്ര പുസ്തകത്തിന്റെ ആശയങ്ങളും ഉൾക്കൊണ്ടിട്ടാണ് ഇവർ നമ്മളെ നിർബന്ധിക്കാൻ വരുന്നത്.
സലഫിസവും വഹാബിസവും ഇല്ലാതാക്കുന്നത്. വഹാബിസം എന്ന് പറയുന്നത് സൗദി റൂളേഴ്സുമായിട്ട് 120 കൊല്ലത്തെ ബന്ധമുണ്ടായിരുന്ന സംഭവമാണ് വഹാബിസം.
മുജാഹിദിസം
അതാണ് പുതിയ കിങ് സൽമാൻ അദ്ദേഹം 2016 അതിന് ബ്രേക്ക് കൊടുക്കുകയാണ്. വേണ്ട ഇനി ഇതുപോലെ ഈ സാധനം അവിടെ റാഡിക്കൽ ഇസ്ലാമിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
വേണ്ട.
എന്താണ് ഈജിപ്ത് ചെയ്തത്? ഈജിപ്ഷ്യൻ സൈന്യത്തിന്റെ 23% അവിടെ റാഡിക്കൽ ഇസ്ലാമിക് ടെററുമായിട്ട് ഫൈറ്റ് ചെയ്യുക. എന്താണ് ഈജിപ്ത് ചെയ്തത്? സ്കൂളുകളിൽ പോലും ഈ
ഇപ്പൊ ഈജിപ്റ്റ് ആണെങ്കിലും മലേഷ്യ ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും അറേബ്യൻ കൺട്രീസ് ആണെങ്കിലും ശരി, ഇത്തരം തീവ്രവാദ ആശയങ്ങളെ ഉൾക്കൊണ്ടാൽ നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് അത് തടസ്സമാണ് എന്ന് മനസ്സിലാക്കി അവരൊക്കെ വലിച്ചെറിയുന്ന ഒരു പണ്ടാരക്കെട്ട് കേരളക്കാര് മാത്രം നെഞ്ചോടടുക്കി പിടിക്കുവാണ്. കാരണം 6-ാം നൂറ്റാണ്ടിൽ നിന്നും കൂടുപൊട്ടിച്ച് പുറത്തിറങ്ങുന്ന യൂറോപ്യൻ രാജ്യങ്ങളെ പിന്നെ പിന്തുണച്ച് യൂറോപ്യൻ രാജ്യങ്ങളെ അനുകരിച്ചിട്ടാണ് ഈ ഗോത്ര സംസ്കാരമായിരുന്ന ഇസ്ലാമിക ശരീഅത്തിലോ നിലനിൽക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലുമുള്ള ആളുകൾ, ഭരണാധികാരികൾ നിയമങ്ങൾ മാറ്റി എഴുതി മനുഷ്യനെ ഒരു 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 പുരോഗതിയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ കേരളമോ 6-ാം നൂറ്റാണ്ടിൽ ഈ അറേബ്യൻ കൺട്രികൾ വലിച്ചെറിഞ്ഞ അപ്പിക്കുപ്പായം തെരഞ്ഞു പിടിച്ചെടുത്തിട്ടിട്ട് ആ 6-ാം നൂറ്റാണ്ടിലെ ഗോത്ര നേതാവിന്റെ നിയമങ്ങൾ ഈ പുരോഗമന സമൂഹത്തില് ഈ ആധുനിക കാലഘട്ടത്തിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അത് അമ്പേ പരാജയപ്പെട്ടു പോകും. ആ ആശയമാണ് ഇന്ന് കേരളം നമ്മോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരെ ഭയക്കണം, ഇവരെ ഭയക്കണം. ഒരവസരത്തിനു വേണ്ടി കാത്തിരിക്കുവാണവർ.
പള്ളിയുടെ അടുത്തെത്തുമ്പോ ഹിന്ദു ക്രിസ്ത്യൻ കൂട്ടുകാരനോട് പറയുന്നത്, ഇവിടെ നിൽക്കണം, ഞാൻ നിസ്കരിച്ചിട്ട് വരട്ടെ. ശരി, പള്ളിയുടെ മുമ്പിൽ കാത്തു നിൽക്കുന്നവൻ അവിടെ പോയിട്ട് എന്താ പറയുന്നത്? അല്ലാഹുവേ, നീ ശപിച്ച, നീ വഴിപിഴപ്പിച്ച, നീ കോപിച്ച ഈ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തില്, ഈ ബഹുദൈവാരാധകരുടെ കൂട്ടത്തില്, ഈ ക്രിസ്ത്യാനികളിൽ, യഹൂദരിൽ, നസ്രാണികളിൽ അല്ലാ നീ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ പടച്ചോനെ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് തിരിച്ചു വന്നിട്ട് എടാ നാ പോകാളിയാ കഴുത്തിൽ കൈയിടുന്നത്. അതാണ് കഴുത്തു വെട്ടാൻ ഒരവസരം നോക്കി കാത്തിരിക്കുന്ന ഇത്തരക്കാരെ തിരിച്ചറിയണം. എല്ലാ മുസ്ലിം സുഹൃത്തുക്കളും ഈ കാറ്റഗറിയാണ് എന്ന് എനിക്ക് അഭിപ്രായമില്ല. അത്തരക്കാരെ നമ്മൾ തിരിച്ചറിയണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. നന്ദി.